Hi guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു DAY IN MYLIFE എടുക്കാൻ വിചാരിക്കുന്നുണ്ട്. എത്രത്തോളം നടക്കുന്നൊന്നും അറിയില്ല, എന്നാലും നമുക്ക് കാണാം.
അപ്പോൾ ഇത് ഒരു രാവിലത്തെ വ്യൂ ആണ് കേട്ടോ. രാവിലെ മീൻസ് ഒരു 10 മണി ആയിട്ടുണ്ടാവും അപ്പോഴത്തേതാണ്.
എന്ത് പാത്തുവാ, എന്താണ് അവിടെ? എന്താണ് ആ മയില്? പാത്തുവിന് പേടിയാണേ, മയിലിനെ പേടിയാണേ. ആ അങ്ങോട്ട് വരൂല, ഇങ്ങോട്ട് വരൂല. മയില് പോയി, മയില് പോയി. രാവിലെ തന്നെ ഡ്രസ്സും പിടിച്ച് നടക്കണ പാത്തു. ശുന്തിന്റെ കാണാൻ എന്ത് ചൊർക്കാ. ലിനുവാ, ഇത് പോലെ ഉള്ളിക്ക് കേറ്. കാത്തായോ? ആ ഇനി കേറ്, ഉള്ളിക്ക് കേറ്. പുറത്തേക്ക് ഇറങ്ങിയാൽ ഉള്ളിലേക്ക് കയറാൻ ഭയങ്കര. അങ്ങനെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഗായ്സ്. പാത്തുവിനെ സെറ്റാക്കി കഴിഞ്ഞാൽ ഒക്കെ കഴിഞ്ഞ്. അതേപോലെ ഈ ഫുഡ് കൊടുക്കണം പാത്തുവിന്.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ ശേഷം പാത്തുവിനെ അവിടെ പിടിച്ച് കെടുത്തിയതാട്ടോ. കന്മിഷി ഇടാൻ വേണ്ടിയിട്ട്. നമുക്കിന്ന് ഒരു കല്യാണം കൂടി ഉണ്ട്, അപ്പോൾ അതിന് പോവാൻ വേണ്ടിയിട്ട്. എന്താവോ എന്തോ.
നിൽക്ക് നിൽക്ക്, അടങ്ങി അടങ്ങി നിൽക്ക്, അടങ്ങി നിൽക്ക്. ഉമ്മിച്ചിടട്ടെ, ഉമ്മിച്ചിട്ടരാ. ലിനുവാ, കുത്തെങ്കിലും നല്ല പോട്ടെ. കുത്ത് റെഡിയായി ഗായ്സ്. കന്മിഷിടാൻ അയക്കൂല ഗായ്സ് ഇവള്. ഉമ്മിച്ചിട്ടരാ പൊന്നെ, അടങ്ങിക്ക്. 1 2 3 ടാ. 1 1 ഉമ്മിച്ചിട്ടരാ. 1 2 3. അപ്പോൾ 1. അപ്പോൾ കന്മിഷിട്ടിട്ട് വരാം ഗൈസ്.
അങ്ങനെ കന്മിഷൊക്കെ ഇട്ട് മുടിയെല്ലാം സെറ്റാക്കി ഡ്രസ്സൊക്കെ ചെയ്ത് പാത്തു പുറത്തേക്ക് ഇറങ്ങി. പോവാന്ന് കേട്ടാൽ പിന്നെ പൊലിവ് ചില്ലറൊന്നുമല്ല. അവളാരും പിടിക്കണ്ട എന്നുള്ള രീതിയിൽ അവൾ നടക്കും. ഉമ്മാനും കൂടി പിടിക്കാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. റോട്ടിലേക്ക് ഇറങ്ങി മണ്ടായിരുന്നു. റോട്ടിലെത്തിയപ്പോഴോ കുടുംബക്കാർ ഫുള്ള് റോട്ടുമെത്തിക്കണം. അടുത്ത വണ്ടിയിൽ ഞങ്ങൾ കയറുന്നുള്ള മത്സരത്തിലായിരുന്നു അവർ. അങ്ങനെ കുറേ കാത്തുനിന്ന് പിന്നെ ഫോട്ടോ എടുക്കലായി. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കല്യാണത്തിനെത്തി ലാസ്റ്റ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ പോയി ഇരുന്ന് കേട്ടോ സ്റ്റേജിന്റെ മുന്നിൽ. ഈ ഒരു ചൂടിന് കല്യാണത്തിനൊക്കെ പോവാന്ന് പറഞ്ഞാൽ വൻ ടാസ്ക്കാണ് ഗായ്സ്. ചൂടിന് കല്യാണത്തിനൊക്കെ നടക്കില്ല. അങ്ങനെ കല്യാണം കഴിഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു ഉമ്മാന്റെ വീട്ടിലേക്കൊന്ന് പോയാലോ വിചാരിച്ചിട്ട് അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങൾ ഉമ്മാന്റെ വീട്ടിലേക്ക് പോവുകയാണ്. മുട്ടായി ഇല്ലാതെ കുട്ടികളെ പെരയിൽ കയറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഉമ്മച്ചി മുട്ടായി വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. എത്തിയ പാടെ ഞങ്ങൾ എന്തായാലും അത് ഓപ്പൺ ചെയ്ത് കഴിക്കലും തുടങ്ങി. അങ്ങനെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് പിന്നെയാണ് നമ്മുടെ കസിന്റെ ഒരു പെയിൻറ്റിങ് ബുക്ക് കണ്ണിൽപ്പെട്ടത്. അപ്പോൾ വെറുതെ തുറന്നു നോക്കിയപ്പോഴാണ് ഇവൾക്ക് ഇത്രയും കഴിവുണ്ടോ എന്നടക്കം ഞാൻ വിചാരിച്ചു. അത്രയ്ക്ക് അടിപൊളിയായിട്ട് അവൾ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാട്ടോ.
അവൾ പിക്ചേഴ്സ് വരച്ചിട്ടുണ്ടായിരുന്നു.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ അവളോട് ഞാൻ പറഞ്ഞു ഞാനൊരു പിക്ചർ സെലക്ട് ചെയ്യാം നീ വരയ്ക്കുമെന്ന് പറഞ്ഞപ്പോൾ അപ്പം എട്ടി പിടിച്ചിട്ട് അവൾ തുടങ്ങിയതാട്ടോ ഈ വർക്ക്. അപ്പോൾ ഇതാണ് ആ വർക്കിൻ്റെ ഫൈനൽ ലുക്ക്. എന്തായാലും അടിപൊളിയായിട്ട് അവൾ വരച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കുട്ടീസിനായിട്ടൊന്ന് പുറത്തൊക്കെ ഇറങ്ങി. അപ്പോൾ ഇത് രാത്രി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ അങ്ങോട്ട് ഇരുന്നു. പിന്നെ കുറേ കുട്ടിപ്പട്ടാളങ്ങളുണ്ടായിരുന്നു, കസിൻസൊക്കെ കുറേ ചെറുതാണ്, അവരുടെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ ഈ ഉണക്കിയ മാങ്ങ ഉണ്ടല്ലോ, അത് കുറച്ച് നേരം ഇരുന്ന് കഴിച്ചു. അത് കഴിക്കാനേ പറ്റുന്നില്ല, അത്രക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ച് അത് കഴിഞ്ഞതിന് ശേഷമാണ് വേറെ നമ്മൾ ഉണക്കാൻ വെച്ചിരുന്ന മാങ്ങ ഉണ്ടായിരുന്നു. അപ്പം അതെടുത്ത് കൊണ്ടുവന്ന് അതും ഇരുന്ന് കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഉമ്മാൻ്റെ വീട്ടിൽ പോയാൽ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ തിന്നുകൊണ്ടിരിക്കലോ. ഇത് ഞങ്ങൾ പേരുണ്ട് പറഞ്ഞിട്ട് ഉമ്മമ്മ എടുത്ത് വെച്ച സാധനങ്ങളാണ് കേട്ടത്.
അപ്പൊ ഗായ്സ്, ഫ്രൈഡ് റൈസൊക്കെ ഉള്ളത് ആയിട്ടുണ്ട്. മുട ഇവിടെ ഉണ്ട്, റൈസ് ഇവിടെ ഉണ്ട്, ചിക്കൻ എവിടെ? ചിക്കൻ ചിക്കൻ ആ ചിക്കൻ ഇവിടെ ആയിട്ടുണ്ട്. ചിക്കനുള്ള gravy. Guys, fried rice ready ആയിരിക്കുന്നു.
മത്തൻ്റെ ഒക്കെ ഇവിടെ നിന്നല്ലേ കേട്ടാ.
നല്ല chicken gravy, chicken chilli gravy.
അങ്ങനെ ഫ്രൈഡ് റൈസും ചിക്കൻ ചില്ലി ഗ്രേവിയൊക്കെ കഴിച്ചു. ഞങ്ങൾ പോകാൻ റെഡിയായി നിൽക്കുക.
ആ ടാറ്റ കൊടുത്താളെ എല്ലാവർക്കും, എല്ലാവർക്കും ടാറ്റ കൊടുത്താളെ.
അത് തേളായിരുന്നു. തേളിന്റെ രൂപമാറ്റം.
ലിനുവാ ടാറ്റ കൊടുത്താളെ.
അങ്ങനെ എല്ലാവർക്കും ടാറ്റി ഓവൊക്കെ കൊടുത്ത് അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നേക്ക് ഇത്രേ ഉള്ളൂ ഗായ്സ്.